എങ്ങനെയാണ് വന്നത്, ജോബ് വിസയിലാണോ സ്റ്റുഡൻറ് വിസയിലാണോ, എങ്ങനെയാണ് വന്നത്, ഹസ്ബൻഡ് നേഴ്സാണോ, അങ്ങനെയൊക്കെ ചോദിച്ചിട്ട് കുറേ അത്യാവശ്യം ക്വസ്റ്റ്യൻസ് ഒക്കെ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഈ ഒരു ഫീൽഡിൽ ഈ ഒരു പ്രൊഫഷൻ പഠിച്ചവർക്ക് എല്ലാവർക്കും അപ്ലൈ ചെയ്തൊക്കെ നോക്കാവുന്നതാണ്. അപ്പോൾ പൊതുവെ അയർലാൻഡിൽ വരുന്നത് ഒന്നില്ലെങ്കിൽ നേഴ്സ് അല്ലെങ്കിൽ നേഴ്സുമാരുടെ ഹസ്ബൻഡ്, നേഴ്സുമാരുടെ വൈഫ്, അങ്ങനെയൊക്കെയാണ് കൂടുതലായിട്ടും ഇവിടെ ആൾക്കാർ വരാം കേട്ടോ. പിന്നെ കുറച്ച് IT പ്രൊഫഷണൽസുമാണ് വരാം. അപ്പോൾ ഞാൻ എങ്ങനെയാണ് വിസ അപ്ലൈ ചെയ്തത്, അതുപോലെ ഞാൻ എങ്ങനെ
ഹലോ ഗൈസ്, അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് നിങ്ങൾ ഓൾറെഡി ഇപ്പോൾ തമ്പനയിൽ കണ്ടിട്ടുണ്ടാവും. ഇപ്പോൾ തമ്പനയിൽ പറയണ പോലെ തന്നെ ഞാൻ എങ്ങനെയാണ് വന്നത്, ഭർത്താവ് നേഴ്സാണോ, അതുപോലെ ഒരുപാട് ക്വസ്റ്റ്യൻസ് എനിക്ക് പേഴ്സണലായിട്ടും അല്ലാതെയും കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. എങ്ങനെയാ വന്നേ, സ്റ്റുഡൻറ്റ് വിസയിലാണോ ജോബ് വിസയിലാണോ അങ്ങനെയൊക്കെ ചോദിച്ചിട്ട്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ അത് പറഞ്ഞിട്ട് ഒരു വീഡിയോ ചെയ്യാമെന്ന്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ welcome to my channel, it's me Krishna. പിന്നെ ഒരുപാട് ചോദിച്ച ക്വസ്റ്റ്യൻസ് എങ്ങനെ ഇപ്പോൾ വന്നിട്ട് ഇവിടെ എങ്ങനെയാണ്, ഇവിടെ ജോബ് കിട്ടോ, വേക്കൻസി എന്തെങ്കിലും ജോബിന് വേക്കൻസി ഉണ്ടോ എന്നൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പൊ എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇവിടെ നേഴ്സുമാർക്കാണ് കൂടുതൽ പ്രയോറിറ്റി, അവരാണ് ഇവിടെ ഏറ്റവും കൂടുതലുള്ളത്. പിന്നെ ഇപ്പൊ കുറച്ച് മാറിയിട്ടുണ്ട്. ഇപ്പൊ കുറച്ച് മാറി അവർ ഈ ടെക്നിക്കൽ സ്കില്ലുള്ളവരെയും ഒരുപാട് ഇവിടെ എടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പൊ കൂടുതലായിട്ട് വരാൻ നേഴ്സുമാരാണ് കേട്ടോ. പിന്നെ നേഴ്സുമാരുടെ ഹസ്ബൻഡുമാര്, വൈഫുമാര്, അങ്ങനെ ഡിപ്പെൻഡൻസിൽ അവര് വരും. അങ്ങനത്തെ ആൾക്കാരാണ് ഇവിടെ കൂടുതലും ഉണ്ടാവുക. അപ്പോൾ പൊതുവെ പെട്ടെന്ന് ആരെങ്കിലും കാണുമ്പോൾ ചോദിക്കും നേഴ്സാണോ, അങ്ങനെ വന്നേ, ഈ നേഴ്സുമാരാണ് ഇവിടെ കൂടുതലുണ്ടാവുക. അപ്പൊ അങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ഒക്കെ കുറെ കേട്ടിട്ടുണ്ട് കേട്ടോ ഞാൻ. അപ്പോ ഹസ്ബൻഡ് നേഴ്സാണോ, എങ്ങനെയാ വന്നേ, അപ്പൊ അതൊക്കെ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാന്ന് വിചാരിച്ചു. അപ്പോ എന്റെ ഹസ്ബൻഡ് നേഴ്സല്ല, ഞാൻ വന്നത് ഡിപ്പെൻഡന്റ് വിസയിലാണ് കേട്ടോ. അപ്പൊ എന്റെ ഹസ്ബൻഡ് മോൾഡ് മേക്കർ ആണ്. ആദ്യം വർക്ക് ചെയ്തിരുന്നത് മാൾട്ടയിലായിരുന്നു. അവിടുന്ന് കുറെ അപ്ലൈ ചെയ്ത് അയർലാൻഡിലേക്ക് വരാൻ വേണ്ടി കുറെ അപ്ലൈ ചെയ്തിട്ട് അവസാനം കിട്ടി ഇന്റർവ്യൂ വഴിയാണ് കേട്ടോ ഇവിടെ വന്നത്. ഹസ്ബൻഡ് വന്നിട്ട് ഒരു വർഷത്തിന് ശേഷമാണ് ഞാൻ വന്നത്. ഞാൻ വന്നിട്ട് ഇപ്പോ 2 മന്ത് ആവാറാവുന്നുള്ളൂ കേട്ടോ. അപ്പോ ഹസ്ബൻഡ് മാൾട്ടയിലായതുകൊണ്ടായിരിക്കും ഇവിടെ കിട്ടിയെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും, യൂറോപ്യൻ കൺട്രി ആണല്ലോ. പക്ഷെ അങ്ങനെയല്ല കേട്ടോ, നാട്ടിൽ നിന്ന് ലിങ്ക്ഡിൻ വഴി നമുക്ക് അപ്ലൈ ചെയ്തിട്ട് ഇവിടെ വന്നവരും ഉണ്ട് കേട്ടോ. ഓൾമോസ്റ്റ് നേഴ്സുമാരായിരിക്കും. നേഴ്സുമാര്, നേഴ്സുമാരുടെ ഹസ്ബൻഡുമാര്, നേഴ്സുമാരുടെ വൈഫുമാര്, അങ്ങനെയായിരിക്കും കൂടുതൽ ഇവിടെ ഉണ്ടാവുക. IT professionals അങ്ങനെ. അപ്പൊ അല്ലാതെ തന്നെ ഈ ടെക്നിക്കൽ സ്കില്ലുള്ളവർക്ക്, ഈ mould maker, tool and die ഒക്കെ പ്രൊഫഷണൽ ആയിട്ട് പഠിച്ചവർക്ക് അപ്ലൈ ചെയ്യാട്ടോ, ഇവിടെ കിട്ടാനുള്ള നല്ല ചാൻസ് ഒക്കെ ഉണ്ട്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഹസ്ബൻഡ് മാൾട്ടയിലായിരുന്നു, അവിടെ നിന്ന് അപ്ലൈ ചെയ്തിട്ടാണ് വന്നത്. അപ്പൊ ആദ്യം തന്നെ അപ്ലൈ ചെയ്യുമ്പോഴൊന്നും കിട്ടില്ല. ഇപ്പൊ ഹസ്ബൻഡിന് പറഞ്ഞ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് അയർലാൻഡിലേക്ക് വരാൻ വേണ്ടിയിട്ട് കുറെ അപ്ലൈ ചെയ്ത് അപ്ലൈ ചെയ്ത് റിജക്ഷൻ കിട്ടി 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 അവസാനമാണ് ഇവിടെ വിളിച്ച് ഇവിടെ നമുക്ക് ജോബ് കിട്ടിയത് കേട്ടോ. അയച്ചിട്ട് റിജക്ഷൻ ആണ് കിട്ടിയതെന്ന് വിചാരിച്ചിട്ട് അത് അവിടെ ഡ്രോപ്പ് ചെയ്യാതെ വീണ്ടും വീണ്ടും അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പൊ നമ്മൾക്ക് ഇവിടെ വരാൻ അവർ വിളിക്കാനും നമുക്കിവിടെ വരാനുള്ള ഭയങ്കര സ്കോപ്പ് കൂടുതലാണ് കേട്ടോ.
പിന്നെ ഞാൻ എങ്ങനെയാണ് വിസ അപ്ലൈ ചെയ്തത്, ഞാൻ അതിന്റെ കുറച്ച് പ്രോസസ്സിങ് പരിപാടികൾ, അതിനുവേണ്ടി ചെയ്തത് എന്തൊക്കെയാണ്, അതിനുവേണ്ടി എന്തൊക്കെ വേണ്ടി വന്നു എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാ ഡീറ്റെയിൽസും ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഞാൻ വേറൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പൊ ഓക്കെ ഗൈസ്, ഇന്നത്തേക്ക് ഇത്രയുള്ളൂ. ബൈ.